അതാണ് ഒരു കർഷകൻ എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഒരു ആത്മാഭിമാനത്തോടുകൂടി തലയുയർത്തിപ്പിടിച്ച് നിന്ന് പറയാൻ കഴിയുന്ന ഇത്തരത്തിലുള്ള എത്ര കർഷകരുണ്ട് എന്നുള്ളതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ കേരളത്തിലെ കർഷകരൊക്കെ ഇപ്പോൾ പല വഴികളിലേക്ക് തിരിഞ്ഞുപോയി. അവരുടെ പുതിയ തലമുറയൊന്നും ആ മേഖലയിലില്ല. അതിൻ്റെ കാരണം പ്രേക്ഷകർക്ക് അറിയാമല്ലോ, വേണ്ടത്ര ലാഭമോ ഒന്നും ഉണ്ടാക്കുന്നില്ല. അവിടെയാണ് സുകുമാരൻ നായരെ പോലെയുള്ള ചേട്ടന്മാരുടെ പ്രസക്തി. പ്രിയമുള്ളവരെ, സർക്കാരിൻ്റെ കർഷക ദിനാഘോഷങ്ങൾ ബഹിഷ്കരിച്ചിട്ടുണ്ട് നെൽകർഷകർ. പ്രതിഷേധത്തിന്റെ ഭാഗമായി പാലക്കാട്ടെ കർഷകർ ഇന്ന് വഞ്ചനാ ദിനം ആചരിക്കുന്നു. രണ്ടാം വിള നെല്ല് അളന്ന് നൽകി 5 മാസം പിന്നിട്ടിട്ടും ഒരു രൂപ പോലും സർക്കാർ സംഭരണ തുകയായി നൽകിയിട്ടില്ലെന്നാണ് കർഷകർ പറയുന്നത്. പിന്നെ എങ്ങനെ ഇവർ ഈ പണിയിൽ നിൽക്കും? കർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കരിദിനാചരണവും നടത്തുമെന്നാണ് അറിയുന്നത്.
ഞങ്ങൾ 7 പഞ്ചായത്തിൽ കർഷകരെല്ലാവരും കൂടി തീരുമാനിച്ച് കർഷക ദിനം ആചരിക്കാൻ വേണ്ടി അവർ വിളിച്ച യോഗത്തിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോയി. കാരണം 5 മാസമായി നെല്ല് കൊടുത്തിട്ട് 10 പൈസ കിട്ടിയിട്ടില്ല. ഇനി എപ്പോൾ കിട്ടുന്നൊരു ഐഡിയ ഇല്ല. ഈ 7 പഞ്ചായത്തുകാരും ഒന്നിച്ച് ചേർന്നുകൊണ്ട് ഇന്ന് കരിദിനം വഞ്ചനാ ദിനമായിട്ട് ആചരിക്കാൻ പോകണം. കുളവൻമുക്ക് ജംഗ്ഷനിൽ നിന്നും മാർച്ചും ധർണയായിട്ട് AD ഓഫീസിലേക്ക് ധർണയും മാർച്ചുമാണ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
5 മാസമായി ഇപ്പം നെല്ല് അളന്നിട്ട് ഇന്ന് വരെ പൈസ നമുക്ക് ഒരു കൃഷിക്കാരനും വളരെ കൃഷിക്കാർക്ക് കിട്ടിയിട്ടില്ല. മാത്രമല്ല, ഇതിൻ്റെ പുറകെ നടന്ന് നടന്നിട്ട് ആത്മഹത്യയിലേക്കുള്ള രീതിയിലേക്കാണ് കൃഷിക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് വഞ്ചനാ ദിനമായിട്ട് തന്നെ ഞങ്ങൾ ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഇതാണ് ഒരു ഭാഗത്ത് സുകുമാരൻ നായർ ചേട്ടനെ പോലുള്ള ആളുകൾ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കൃഷി ചെയ്ത് വിളയൊക്കെ ഉണ്ടാക്കി സ്വന്തം സ്ഥാപനത്തിലൂടെ വിൽക്കുന്നു. എന്നാൽ ഇതിനൊന്നും കഴിയാത്ത ഒരു വിഭാഗം കർഷകർ നമ്മുടെ നാട്ടിലുണ്ട്. അതാണ് നെൽകർഷകർ. അവർക്ക് 5 മാസമായിട്ട് ആ തുക കിട്ടിയിട്ടില്ല. ഓണം വരികയല്ലേ, അവർക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടാവും. ഇക്ബാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഈ കർഷക ദിനാഘോഷങ്ങൾ ബഹിഷ്കരിക്കുകയാണ് നെൽകർഷകർ. കൂട്ടത്തോടെയാണോ അവരുടെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണെന്ന് അറിയാൻ കഴിയുന്നത്? വഞ്ചനാ ദിനമായിട്ട് ആചരിക്കാനാണ് തീരുമാനം. രണ്ടാം വിള നെല്ല് അളന്ന് നൽകിയിട്ട് 5 മാസമായല്ലേ Iqbal? Good morning.
Arunkumar, good morning. ഏകദേശം 5 മാസം കഴിയുന്നു ഇപ്പോൾ ഈ രണ്ടാം വിള നെല്ല് സപ്ലൈകോ അളന്ന് ഈ കർഷകരിൽ നിന്ന് കൊണ്ടുപോയിട്ട്. പക്ഷേ ഒരു രൂപ പോലും ഈ കർഷകർക്ക് സംഭരണ തുകയായി ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ ഇത്തവണ, അതായത് ഇന്ന് നടക്കേണ്ട ഈ കർഷക ദിനാഘോഷങ്ങളെല്ലാം ബഹിഷ്കരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ ആഘോഷങ്ങളുടെ ഭാഗമായി ഒരു യോഗം ഈ കൃഷി ഓഫീസർ വിളിച്ചു ചേർത്തിരുന്നു. പക്ഷേ ആ യോഗത്തിൽ തങ്ങൾക്ക് നൽകാനുള്ള തുകയുടെ കാര്യം എന്താ എന്ന് ചോദിച്ചപ്പോൾ അതിനൊരു മറുപടി ഈ കർഷകർക്ക് കിട്ടുന്നില്ല. അതോടുകൂടി പിന്നീട് ആ കർഷകരെല്ലാം ഈ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോരുകയും ഈ ഒരു കർഷക ദിനം അതൊരു വഞ്ചനാ ദിനമായി ആചരിക്കാനുള്ള തീരുമാനം എടുക്കുകയുമായിരുന്നു. ഏതായാലും ഇന്ന് രാവിലെ 10 മണിയോടുകൂടി കുഴൽമന്നം കുളവൻ മുക്കിൽ നിന്ന് 2000-ഓളം കർഷകർ പങ്കെടുക്കുന്ന ഒരു മഹാപ്രതിഷേധ റാലി നടത്തി സർക്കാരിനെതിരായിട്ടുള്ള പ്രതിഷേധം ആരംഭിക്കാനാണ് ഇപ്പോൾ കർഷകരുടെ തീരുമാനം. കുഴൽമന്നത്തുള്ള കൃഷി വകുപ്പിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറിന്റെ ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്താനാണ് കുഴൽമന്നം ബ്ലോക്ക് പാടശേഖര കർഷകര കോർഡിനേഷൻ കമ്മിറ്റിയുടെ തീരുമാനം. 7 പഞ്ചായത്തിലുള്ള ആളുകൾ മാത്രമാണ് ഇത്തരത്തിൽ 2000-ഓളം ആളുകൾ വരുമെന്നുള്ളതാണ് ആ കർഷകർ പറയുകയും ചെയ്തത്, അല്ലെങ്കിൽ ആ നേതാക്കൾ പറയുകയും ചെയ്യുന്നത്. അവരെല്ലാം വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാണ് അരുൺകുമാർ. ഈ കാലം തെറ്റിയുള്ള മഴയെല്ലാം വന്നപ്പോൾ അവരുടെ കൃഷി മുഴുവൻ നശിച്ചു പോയി നിൽക്കുന്ന ഒരു സമയത്ത് അവർക്ക് ആകെ ഒരു ആശ്രയം അല്ലെങ്കിൽ അവർക്കൊരു ആശ്വാസം നൽകാൻ കഴിയുക അവരിൽ നിന്ന് അളന്നു കൊണ്ടുപോയിട്ടുള്ള ആ നെല്ലിൻ്റെ തുക നൽകുമ്പോഴാണ്.
ശരി
ആ സംഭരണ തുക നൽകുകയാണെങ്കിൽ അവർക്ക് വലിയൊരു ആശ്വാസമുണ്ടാകും. പക്ഷേ ആ തുക നൽകാൻ സർക്കാർ ഇതുവരെയും തയ്യാറായിട്ടില്ല, സപ്ലൈകോ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഈ കർഷകരുടെ ഏറ്റവും വലിയ സങ്കടം. അതുകൊണ്ട് തന്നെ ഈ കർഷക ദിനാഘോഷം
ശരി ഇക്ബാൽ, 5 മാസമായിട്ട് സംഭരണ തുകയൊക്കെ കൊടുത്തില്ല. അയ്യേ കഷ്ടാണ്.